ഹായ് ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ഫസ്റ്റ് ടൈം ആയിട്ട് പഠിക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നമ്മൾ നമ്മളുടെ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങളുടെ പഠനം ഒരു പ്രോപ്പർ സിലബസ് ബേസ് ചെയ്തിട്ടാണോ എന്ന് എന്ത് ചെയ്യുക, ആദ്യമേ തന്നെ നിങ്ങൾ ഒന്ന് തീരുമാനിക്കുക. നമുക്ക് ഇന്ന് മുതൽ പരീക്ഷയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര ദിവസമാണ് നമ്മളുടെ മുന്നിൽ കിടക്കുന്നത്, അപ്പൊ ആ ദിവസത്തിനുള്ളിൽ നമുക്ക് എത്രമാത്രം പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, എത്രമാത്രം പഠിക്കാനുണ്ട് എന്നുള്ളത് ആദ്യത്തെ ഒരു ടൈം ടേബിളിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ ഒരു ഡേ കൗണ്ടർ സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഫസ്റ്റ് ഓഫ് ഓൾ സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വെയിറ്റേജ് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് സിലബസിൽ തന്നെ ഏറ്റവും കൂടുതൽ. ഇവിടെ നോക്കിക്കേ, 20 കറണ്ട് അഫയേഴ്സ് അല്ലെ, 10 10 10, അങ്ങനെ 50 മാർക്കിന്റെ നോക്കിക്കേ പാർട്ടാണ് ഫസ്റ്റ് കിടക്കുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കേ, ഇതിൽ തന്നെ നമുക്ക് സയൻസ് അല്ലെ, പിന്നീട് വരുന്നത് സയൻസ് ആണ്, 12 മാർക്കാണ് അടുത്ത വെയിറ്റേജ് വരുന്നത്. അങ്ങനെ സിലബസിൽ നിങ്ങൾ ഓരോന്നെടുത്ത് വെച്ചിട്ട് ഓരോ ടോപ്പിക്സിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് എന്നുള്ളത് സെൽഫായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് അസസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് സ്റ്റഡിയാണ് നമ്മളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് കോർ ആയിട്ടുള്ള സബ്ജക്ട്സ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ maths, English, Malayalam, current affairs, science. അപ്പൊ ഇതിന്റെ ബേസിക്സും അതുപോലെ തന്നെ കോൺസെപ്റ്റ്സുകൾ മനസ്സിലാക്കാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം, SSCERT school text ബുക്കുകൾ യൂസ് ചെയ്ത് നമ്മളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളുടെ കയ്യിൽ വേണ്ട നെക്സ്റ്റ് സെറ്റാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം, നമ്മൾ വർക്കൗട്ട് ചെയ്യണം. എങ്ങനെ വർക്കൗട്ട് ചെയ്യണം? OMR എഴുതി ഒരു PSC പരീക്ഷയ്ക്ക് നമ്മൾ എങ്ങനെയാണോ തയ്യാറെടുക്കുന്നത് ആ രീതിയിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് AZB academy എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു OMR book launch ചെയ്തിട്ടുണ്ട്. 200 OMR paper ആണ് നമ്മളുടെ ഈ ഒരു ബുക്കിൽ വരുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് സെറ്റോട് കൂടിയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ഈ OMR ബുക്കിന്റെയും അതുപോലെ PYQ ബാച്ചിന്റെയും ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും അറിയുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പഠിച്ചു പോകുന്ന കാര്യങ്ങൾ നമ്മൾ നെക്സ്റ്റ് എന്ത് ചെയ്യുക, എത്രത്തോളം സിലബസ് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നതിലല്ല, റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് വരുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് ഞാൻ ഈ പറയുന്ന മോക്ക് ടെസ്റ്റുകളും പ്രാക്ടീസുകളും റിവിഷന്റെ മസ്റ്റായിട്ട് നിങ്ങളുടെ പഠനത്തിലെ മെയിൻ ഭാഗമാക്കി തന്നെ എന്ത് ചെയ്യണം, ചെയ്തു പോകണം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് OMR practice ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്നതാണ് നമ്മൾ ബബിൾ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ മാറിപ്പോവുക, അല്ലെങ്കിൽ എക്ക് പകരം ബി നോക്കുക, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ബി മാർക്ക് ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ സിയിലേക്ക് വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പറ്റുന്ന ഒരു അബദ്ധങ്ങളാണ്. അതുപോലെ ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനൊക്കെ നമുക്ക് എന്ത് വേണം? നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കണം അല്ലേ? ഇനി അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ബൂസ്റ്റർ ആണ്. നമ്മൾ പഠിച്ചു പോകുന്ന പോയിന്റുകൾ കൂടാതെ ഡിഫറെന്റ് ടൈപ്സ് ആയിട്ട് ആ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരും, different type of questions, different patterns തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് PYQ വഴി എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു കഴിഞ്ഞത് 5 വർഷത്തെ ചോദ്യ പേപ്പറെങ്കിലും എന്ത് ചെയ്യണം, നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അതിൽ തന്നെ നമുക്ക് പഞ്ചവത്സര പദ്ധതികൾ, വിറ്റമിൻസ്, അതുപോലെ atom, periodic table, light, sound, അതുപോലെ കേരള ജോഗ്രഫിയിൽ തന്നെ നദികൾ, കായല് തുടങ്ങിയ ഏരിയാസൊക്കെ നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ റിപ്പീറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കിന്റെ ഒരു ലിസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കണം. ഈ OMR book നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റിപ്പോകും, നിങ്ങൾക്ക് ശരിയാവുന്ന ചോദ്യങ്ങൾ അത് അതേപടി ഇരിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഏതൊക്കെയാണെന്നുള്ളത് ഒരു മിസ്റ്റേക്ക് ബുക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു എറർ നോട്ട് ബുക്ക് വേണം. അതിൽ തെറ്റിപ്പോകുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് എഴുതി വെക്കണം. എന്നിട്ട് നിങ്ങൾ അത് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചു, രണ്ട് റാങ്ക് ഫയൽ വാങ്ങിച്ചു, അതിനകത്തൊരു ഇപ്പം നദികളെ കുറിച്ച് പഠിക്കുകയാണ്, പെരിയാറിനെ കുറിച്ച് നിങ്ങൾ രണ്ട് റാങ്ക് ഫയൽ വെച്ച് പഠിച്ചു, പിന്നെ യൂട്യൂബിൽ നോക്കി പഠിച്ചു, പിന്നെ നമ്മുടെ SCERT ചാപ്റ്ററിൽ എവിടെയെങ്കിലും നദികളുണ്ടെങ്കിൽ അത് പഠിച്ചു. അങ്ങനെ പോകുകയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ ഒരുപാട് വായിച്ചു അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും ആ ടൈമിൽ നിങ്ങൾ മാക്സിമം റിവൈസ് ചെയ്യുക, പ്രാക്ടീസ് ഡെയിലി ചെയ്യുക. ഇത് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് 2026 റാങ്ക് VFAയുടെ ഉറപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 150 ദിവസത്തെ സ്റ്റഡി പ്ലാൻ കൊണ്ടുവരികയാണ്. ഈ 150 ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ നമുക്ക് ഡേ 1-ല് അതായത് 3 ഡിഫറെൻറ്റ് ടോപ്പിക്സ്, അത് നമുക്ക് സയൻസ് ആയിരിക്കും, മാത്സ് ആയിരിക്കും, പിന്നെ തന്നെ നമുക്ക് അതിൽ ചിലപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കാം, അതൊരു GK part, അല്ലെങ്കിൽ നമുക്ക് മാത്സോ ഇംഗ്ലീഷോ മലയാളമോ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് 3 ക്ലാസ്സും അതിൻ്റെ PDF നോട്ട്സും അതേപോലെ തന്നെ അതിൻ്റെ മോക്ക് ടെസ്റ്റും നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആണ്. ഇനി സെക്കൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ 2, ഡേ 3, അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ, അതായത് 150 ദിവസമാകുമ്പം പഠിച്ചിരിക്കുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് 150 പരീക്ഷകൾ, മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഓരോ 10 ദിവസം കൂടുമ്പോൾ മറ്റുള്ള അക്കാഡമിയിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് നൽകുന്ന ഇത്തരം ഫീച്ചേഴ്സ് ആണ്. ഡെയിലി ക്വാളിറ്റി ഉള്ള കോണ്ടന്റ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഓരോ ഡേ 10 ആകുമ്പം 100 മാർക്കിൻ്റെ OMR പ്രാക്ടീസും എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ OMR practice 100 മാർക്കിൻ്റെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്തതിനു ശേഷം നിങ്ങളുടെ മെന്റർക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ വെറും ഇപ്പോൾ ഒരു ഓഫർ പ്രൈസിൽ 2750 വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെയും അതേപോലെ തന്നെ 10th പ്രിലിംസിന്റെയും ഒരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഏറ്റവും വേഗം തന്നെ നിങ്ങൾ ഈ ഒരു നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ല, നിങ്ങൾക്ക് സെൽഫായിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ you can go like that. പക്ഷെ ഇവിടെ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസും OMR, ഒരു മത്സര ഉദ്യോഗാർത്ഥി, ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും സ്റ്റഡി പ്ലാനും മോക്ക് ടെസ്റ്റുകളും മെറ്റീരിയൽസും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye and thank you.